ഈ ആഴ്ചപ്പതിപ്പ് നേരത്തെ തിരു നമ്പൂരി സാറ് പറഞ്ഞു, ആഴ്ചപ്പതിപ്പുകളുടെ വായന അല്ലെങ്കിൽ ഈ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ വായന ധാരാളം ഉണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്ന നോവലുകളും സിനിമയാക്കിയിട്ടുണ്ട്. ഈ പാളയം അങ്ങനെ വന്നിരുന്നു എന്ന്
പാളയം നോവലാണ്. അത് എൻ്റെ നിർബന്ധം കൊണ്ട് എഴുതിയതാണ്.
അല്ലേ?
കാരണം പാളയം എഴുതാൻ താല്പര്യമില്ലായിരുന്നു.
ആ
ഞാൻ എഴുതണം എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹബന്ധം കൊണ്ട് എഴുതിയതാണ്. കാരണം അങ്ങനെ ഒരു ഒരു ഇത് നോവലായതുകൊണ്ട്.
അതെ
ആ
ഇപ്പം ന്യായവിധി അങ്ങനെയല്ലേ? ന്യായവിധിയും ആനുകാലികത്തിൽ വന്നൊരു നോവലാണ്.
വന്നാണ്.
ആ ഒരു കണ്ടന്റ്.
ഇത് ഇത് ജോസി വാഗമറ്റത്തിന്റെ ഒരു നോവലാണ് നോബിൾ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ ഇതിൽ വന്നത്.
ആ ജോസി വാഗമറ്റം. ആ ആ നോവലാണ്. ആ അതെ അതെ.
എനിക്ക് ശിബിരം ഇദ്ദേഹമാണോ
ആ ശിബിരോദ്യം തന്നെ എഴുതിയത്. തന്നെ ആ തുടർച്ച പോലെ വന്നതാണ്.
ഇതിന്റെ തുടർച്ച പോലെ വന്ന പടമല്ലേ?
അത് രണ്ട് നോവൽ മിക്സ് ചെയ്തിട്ട് അത് നിർബന്ധം കൊണ്ട് എഴുതുന്നതാണ്.
ആ
കാരണം അങ്ങനെ ഒരു എഴുതാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ നമ്മളൊക്കെ പുറത്തുള്ളൊരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്.
ഈ എൺ എൺപതുകളുടെ തുടക്കത്തിൽ കട്ട്കട്ടെന്ന് പറഞ്ഞിട്ടൊരു ഒരു മാസികയുണ്ടായിരുന്നു.
ഉണ്ട്. ആ
അതിൻ്റെ പിന്നിൽ ഡെന്നീസും ഈരാളിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഈരാളിച്ചേട്ടൻ. അതെ,
ഈരാളിയുമാണ്. അതും മുഴുവൻ നർമ്മമായിരുന്നു.
ഗായത്രി അശോ അശോകനും ഉണ്ടായിരുന്നു. ഗായത്രി അശോകനും ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
അശോകനുണ്ടായിരുന്നു.
ആ അങ്ങനെ ഇപ്പൊ യാദൃച്ഛ്യമായിട്ട് ഞങ്ങളിങ്ങനെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോവല്ലോ ഓരോരുത്തരുടേത്. ഈ മാസികയെ പറ്റി പറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് ഒരാളുടെയും കൂടെ ഒന്ന് സ്റ്റേറ്റ്മെന്റ് കാണാം. പ്രിയപ്പെട്ട dennis joseph സാറിനെ, അഭിനേതാവ്, നാടക പ്രവർത്തകൻ, നമ്മളീ പറഞ്ഞ ചില വായനയും ശീലങ്ങളും ഒക്കെ ഉള്ള ആളുകളിൽ ഒരാളാണ് സുനിൽ സുഗത ചേട്ടൻ, അനുസ്മരിക്കുന്നു.
ഞാൻ വളരെ ചെറുപ്പത്തിൽ താല്പര്യപൂർവ്വം വായിച്ചിരുന്ന ഒരു ഒരു മാഗസിൻ ഉണ്ടായിരുന്നു, കട്ട് കട്ട് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് പഴയ തലമുറയിൽപ്പെട്ടവരെ ഓർക്കുന്നുണ്ടാവും. വളരെ ഹാസ്യാത്മകമായിട്ട് സിനിമയിലെ സംഭവ വികാസങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു മാഗസിനായിരുന്നു അത്, കട്ട് കട്ട്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ എഡിറ്ററായിരുന്നു. അതിനുശേഷം ഞാൻ ചില സിനിമ, അപ്പോൾ ആദ്യം കാണുന്ന രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടതിന് ശേഷം കുറേ കാലത്തിന് ശേഷമാണ് ആ സിഡ്നി ഷെൽഡൻ്റെ നോവൽ വായിക്കുന്നത്, റേഞ്ച് ഓഫ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞ. അങ്ങനെ പല ഈറൻ സന്ധ്യ, ഈ പലപ്പോഴും പുറത്തുള്ള ചില സബ്ജക്റ്റുകളെ അയാൾ അദ്ദേഹം അഡോപ്റ്റ് ചെയ്യാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം കോൺട്രി അദ്ദേഹം കോൺട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് നടന്മാരെ അദ്ദേഹം നമുക്ക് വേണ്ടി സംഭാവന ചെയ്തു. രാജൻ പി ദേവും എൻ എഫ് വർഗീസായിരുന്നു. അദ്ദേഹം ഒരു ഒരു നമ്മൾ കുറച്ച് കാലം കൂടി കുറേ കാലം കൂടി നമ്മുടെ ഒപ്പം ജീവിക്കേണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മളെ വിട്ടു പോയി. അദ്ദേഹത്തിൻ്റെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലി.
ഈ നമ്മുടെ തസ്കരവീരൻ എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ ഡെന്നിസ് തിരക്കഥ എഴുതിയതിൽ ലാസ്റ്റ് ചെയ്ത പടമാണ്. അതിലെനിക്ക് ആദ്യം വെച്ചിരുന്നൊരു വേഷം ഒരു പള്ളിയിലച്ഛൻ്റെ വേഷമാണ്. പക്ഷേ ഈ പള്ളിയിലച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി തമാശക്കാരനാണ്, അത്യാവശ്യം മദ്യപിക്കും, ചീട്ട് കളിക്കും, പിന്നെ ഈ കുളക്കടവിൽ ആരെങ്കിലും കുളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചാടി ഇറങ്ങി മാമോദിസ ബലമായിട്ട് പിടിച്ച് മുക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്.
മുക്കിക്കളയും.
അപ്പോൾ ഇതെന്നോട് ഡെന്നിസ് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഡെന്നിസിനോട് പറഞ്ഞു, ഡെന്നിസ് അങ്ങനെ ഒരു സംഭവം ഇല്ല ക്രിസ്ത്യാനിറ്റിയിൽ.
ഇത് ഇങ്ങനെ ബലമായിട്ട് മാമോദീസ മുക്കുന്ന ഒരു സംഭവം ഇല്ല, അതുകൊണ്ട് ഞാൻ ആ കഥാപാത്രം ചെയ്യില്ല എന്ന് പറഞ്ഞു.
മുക്കാൻ പറ്റിയില്ല.
അപ്പോൾ അങ്ങനെയാണോ, ആ എങ്കിൽ പിന്നെ നമുക്ക് ആ ക്യാരക്ടർ വേണ്ടെന്ന് വെക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞത്.
ഓ,
എന്നിട്ട് പിന്നെ ഞാൻ മധു സാറിനെ കൊല്ലുന്ന ഒരു ഒരു ക്യാരക്ടറായിട്ടാണ് പിന്നെ അതിൽ ചെയ്യുന്നത്.
ഒരു പള്ളിയിലച്ഛൻ എന്ത് പെട്ടെന്നൊരു കൊലപാതകിയായിട്ട് മാറി എന്നുള്ളതാണ് അല്ലേ വേണ്ടത്.
അതാ അതൊക്കെയാണ് നിമിത്തം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
മമ്മൂക്കയുടെ ഏതാണ്ട് പതിനഞ്ചില് അധികം സിനിമ, പതിനഞ്ചോളം പതിനഞ്ചിൽ കൂടുതൽ സിനിമകൾ മമ്മൂക്കയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. ആ കൂടുതൽ ഓൾമോസ്റ്റ് ഹിറ്റാണ്, ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഹിറ്റാണ്.
ഏഹ് ഈ സരോവരം എന്നൊക്കെ പറയുന്ന നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില സിനിമകൾ ഇവരുടെ കോമ്പിനേഷനിൽ വന്ന് സൂപ്പർ ഹിറ്റ് ആയിട്ട് ഉണ്ട്.
ജെ സി സാറിൻ്റെ
എനിക്ക് തോന്നുന്നു ഫാൻറ്റം പൈലി എന്ന് പറയുന്ന,
ആ ഫാൻ്റെ പൈലി, ഫാൻ്റെ പൈലി,
അല്ലേ, ഫാൻറ്റം പൈലി എന്ന് പറയുന്ന സിനിമ എഴുതിയിട്ടുണ്ട്.
തസ്കരവീരൻ.
ഒളിയമ്പുകൾ, മഹാനഗരം എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള സിനിമ, സംഘം, എത്രയോ സിനിമകളാണ്.
അതെ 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 അതെ.
ഇപ്പൊ നമുക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റില്ല, ഒരു എഴുത്തുകാരൻ തന്നെ ഒരു നടന്റെ പതിനഞ്ച് പടം എന്നൊക്കെ
വളരെ വളരെ റെയറാ അത്.
ആ
ഇപ്പൊ അങ്ങനെ ആലോചിക്കാനേ പറ്റില്ല അല്ലേ?
വീണ്ടും സായം സന്ധ്യ, ഇതൊക്കെ അത് അവരെ കോമ്പിനേഷനിൽ വന്ന സായം.
ആ വന്നിട്ടുള്ള സിനിമകളാണ്.
ആ അതെ അതെ
ഒരേ എഴുത്തുകാരൻ ഇത്രയും ഒരേ സംവിധായകനും ഉണ്ട് കേട്ടോ. ഇവർക്കെല്ലാം അങ്ങനെ ഈ പഴയ ബാച്ചിലുള്ള എല്ലാവർക്കും പത്തിലധികം സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനും ഹീറോയും ഉണ്ട്. ഇനി അതൊരു ഒരു ലാലേട്ടന്റെ സിനിമകളും അത്രയ്ക്ക് അത്രയ്ക്കത്ര സിനിമകൾ, വഴിയോര കാഴ്ചകൾ, ഭൂമിയിലെ രാജാക്കന്മാർ,
ഉണ്ട് ഉണ്ട് ഇഷ്ടംപോലെ. അതെ അതെ, രാജാവിൻ്റെ മോൻ, രാജാവിൻ്റെ മോൻ.
ഇന്ദ്രജാലം, രാജാവിന്റെ മകൻ, അപ്പു, അപ്പു ഗാന്ധർവം, എത്ര എത്രയോ സിനിമകൾ ചെയ്ത് ഈ രണ്ട് താരങ്ങളെയും വെച്ച് ഇത്ര പത്ത് പതിനഞ്ച് പടങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്
ആ അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. സൈമൾ ടെന്നീസാണ്. ഒന്ന് എഴുതുമ്പോൾ അപ്പുറത്തൊന്ന് ഇപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പുറം ഇപ്പുറം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം.
അപ്പുറം അതെ അതെ അതെ.